നമസ്കാരം. വെള്ളാപ്പള്ളിക്കോ പിണറായിക്കോ കൂടുതൽ ആരോഗ്യം? മനോരമയുടെ ഫോട്ടോയാണ് ഈ ചർച്ചയ്ക്ക് കാരണം. വെള്ളാപ്പള്ളിയുടെ കൈ പിടിച്ച് പിണറായി പടിക്കെട്ട് കയറുന്നു. ഇതിൽ നിന്നാണ് ഇത്തരമൊരു ചർച്ച തുടങ്ങിയത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നമൊന്നുമില്ലെന്ന് സർക്കാരും പറയുന്നു. ഏതോ ഒരു സമയത്ത് കൈ പിടിച്ച സ്വാഭാവിക ചിത്രമാണിതെന്നും പറയുന്നു. അതിനിടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ എന്ന മറ്റൊരു ചർച്ച സി പി എം പത്രമായ ദേശാഭിമാനിയും ഉയർത്തുന്നു. ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് മുഖ്യമന്ത്രി എന്നാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഒരേപോലെ വാർത്ത നൽകിയതെന്നാണ് ദേശാഭിമാനി പറയുന്നത്. ശ്രീനാരായണീയം കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണ് വിവാദമാക്കാൻ ശ്രമിച്ചതെന്നും ദേശാഭിമാനിയിലുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു ചർച്ച ദേശാഭിമാനി ഉയർത്തുന്നതെന്നും വ്യക്തമല്ല. ഏതായാലും ഇങ്ങനെയാണ് ദേശാഭിമാനി വിശദീകരിക്കുന്നത്. ഗുരുവിന്റെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇനിയും കൂടുതൽ കാലം നയിക്കാൻ ശ്രീ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യോഗം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. ഈ വാക്കുകളെയാണ് മാധ്യമങ്ങൾ ഗൂഢലക്ഷ്യത്തോടെ മാറ്റി എഴുതിയതെന്ന് ദേശാഭിമാനി കുറ്റപ്പെടുത്തുന്നു. അതായത് ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലെന്നാണ് ദേശാഭിമാനിയുടെ വിശദീകരണം. അതായത് ഇനി പകർത്തട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നാണ് സാരം. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ വർഗീയതയ്ക്കെതിരെ ഉയർത്തിപ്പിടിക്കണമെന്ന ആഹ്വാനമാണ് പ്രസംഗത്തിലുടനീളം മുഖ്യമന്ത്രി നൽകിയത്. ഹിന്ദുത്വ ശക്തികൾ ഗുരുവിനെ പോലും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് ദേശാഭിമാനിയുടെ വിശദീകരണത്തിലുണ്ട്. എന്നാൽ പ്രസംഗത്തിലെ ഒരു വരി വിട്ടാണ് ഈ വിശദീകരണം ദേശാഭിമാനി നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം പൂർണ്ണരൂപമെന്ന് പറഞ്ഞ് ദേശാഭിമാനി കൊടുത്തതിൽ ഈ വാക്കുമുണ്ട്. ഈ മഹത്തായ പ്രസ്ഥാനത്തെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി നയിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ഇന്നിവിടെ ആദരിക്കുകയാണ്. എസ് എൻ ഡി പി യോഗം general secretary, S N trust secretary എന്നീ പദവികളിൽ മുപ്പത് വർഷം പൂർത്തിയാക്കുക എന്നത് ചെറിയ കാര്യമല്ല. ഒരു പ്രസ്ഥാനത്തെ നിരന്തരമായി മുന്നോട്ട് നയിക്കാനും അതിന്റെ ലക്ഷ്യങ്ങൾ നേടാനും പുതിയ തലമുറയ്ക്ക് വഴികാട്ടാനും ഒരു നേതാവിന് എത്രത്തോളം ദൃഢനിശ്ചയം ഉണ്ടാകണമെന്ന് വെള്ളാപ്പള്ളി കാണിച്ചു തരുന്നുണ്ട്. ഈ സംഘടനയെ ശക്തമായ ഒരു സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ദീർഘവീക്ഷണവും പ്രായോഗിക ബുദ്ധിയും അഭിനന്ദനാർഹമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സാമൂഹിക നീതി നടപ്പാക്കപ്പെടുക എന്ന ഗുരുവിന്റെ ദർശനങ്ങളെ പ്രാവർത്തികമാക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ വെക്കുന്നുണ്ട്. ഗുരുവിന്റെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇനിയും കൂടുതൽ കാലം നയിക്കാൻ ശ്രീ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യോഗം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു എന്നതാണ് പൂർണ്ണ പ്രസംഗം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സാമൂഹ്യനീതി നടപ്പാക്കപ്പെടുക എന്ന ഗുരുവിന്റെ ദർശനങ്ങളെ പ്രാവർത്തികമാക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ വെക്കുന്നുണ്ടെന്നും പിണറായി പറയുന്നുണ്ട്. വർഗീയത അത് ഏത് രൂപത്തിലായാലും വിനാശകരമായ ഒന്നാണ്. അത് സമൂഹത്തെ അപ്പാടെ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ വർഗീയതയുടെ വിഷവിത്തുകൾ മനുഷ്യരുടെ മനസ്സുകളിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണമെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിന് വെളിച്ചം പകർന്ന ശ്രീനാരായണ ഗുരുവിനെ പോലും ഇന്ന് സ്വന്തമാക്കാൻ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. വർഗീയതയുടെ വിഷം ചീറ്റാൻ ഗുരുവിന്റെ ദർശനങ്ങളെ അവർ ദുരുപയോഗം ചെയ്യുകയാണ്. വർഗീയതയെ എന്നും എതിർത്ത ഗുരുശ്രേഷ്ഠനായിരുന്നു ശ്രീനാരായണ ഗുരു. മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല, മറിച്ച് ഒരുമിപ്പിക്കാനാണ് ഗുരു പഠിപ്പിച്ചത്. ഗുരുവിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒരു മതത്തിലോ ജാതിയിലോ ഒതുങ്ങുന്നതായിരുന്നില്ല. അത് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതായിരുന്നു. മാത്രമല്ല, സനാതനധർമ്മ പ്രചാരകർക്ക് എതിർദിശയിലായിരുന്നു ഗുരു എപ്പോഴും നിലകൊണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞതായി ദേശാഭിമാനി വിശദീകരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പ്രസംഗമടക്കം വലിയ വിവാദമായിരുന്നു. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ മുകളിൽ പറയുന്നത് പോലെ പുകഴ്ത്തിയിട്ടും അതിൽ ചെറിയൊരു തിരുത്തിന് ദേശാഭിമാനി ശ്രമിക്കുന്നത്.